കുട്ടികളെ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ കല്യാണം കാണാമേ. ഇന്നാണ് കല്യാണമാണെങ്കിലും ഇന്നലെയും മിനിഞ്ഞാന്ന് മുതലേ നമ്മൾ അവിടെ ആയിരുന്നേ. ശാന്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 18-ാം തീയതി മുതൽ അവിടെ ചെല്ലണം, 18ഉം 19ഉം 20 തീയതികളിൽ വീട്ടിൽ അടുപ്പ് കത്തിക്കരുതെന്ന്. പക്ഷേ എനിക്ക് അടുപ്പ് കത്തിക്കേണ്ടി വന്നു കേട്ടാ, ഇവിടെ കാത്തൂന് ചോറ് കൊണ്ടുപോകണമായതുകൊണ്ടേ. ഈ തറയിലിരുന്ന് സദ്യ കഴിക്കുന്നതാണ് നമ്മുടെ കല്യാണ പെണ്ണ് ശാന്തി. ഇത് ശാന്തിയുടെ മരുമോനും കുഞ്ഞുവാവയും. എന്നെ കണ്ട് ചിണുങ്ങിക്കൊണ്ടിരിക്കുക, ഞാൻ എടുത്താലൊന്നും വരൂല കേട്ടാ. ഈ കാണുന്നത് ഇന്നലത്തെ ചടങ്ങായിരുന്നേ. അപ്പം ഇത് കല്യാണം സംബന്ധിച്ചുള്ള ചടങ്ങുകളാണ്. എനിക്കത്ര പിടുത്തമില്ല ഇതിനെക്കുറിച്ച്. ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി. ഇതിനിടയ്ക്ക് നമുക്ക് പരിചയമുള്ള ഒത്തിരി പേരെ കണ്ടു. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ അങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. 3 ദിവസത്തോളമുള്ള ചടങ്ങുകളുണ്ടായിരുന്നേ അവിടെ. ഇവിടം മുതൽ ഇന്നത്തെ ചടങ്ങുകളാണേ. ഇത് കടയ്ക്കൽ ദേവീക്ഷേത്രം. ശാന്തിയും പോറ്റി ഈ അമ്പലത്തിലെ ആരാധകരാണേ. ഇവിടെ വെച്ചാണ് താലികെട്ടൽ ചടങ്ങ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വധൂവരന്മാരെ ഒരുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീടിരിക്കുന്നവിടെ നിന്ന് ഈ കടയ്ക്കൽ അമ്പലം വരെ വരാൻ വേണ്ടി 1.5 മണിക്കൂറോളം എടുക്കും. എനിക്കാണെങ്കിൽ ഇന്നൊരു ഹെവി ടാസ്ക് ഉള്ള ദിവസം കൂടെയാണ്. എനിക്ക് തൈറോയിഡ് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതവർ ടോക്കൺ നമ്പർ തന്നിരിക്കുന്നതുകൊണ്ട് ആ കറക്റ്റ് ടൈമിൽ തന്നെ അവിടെ പോകണമായിരുന്നു. ഇവിടെ താലികെട്ട് 7:30-ക്കാന്ന് പറഞ്ഞിട്ട് 8 മണിയൊക്കെ ആയി. പക്ഷേ നമുക്ക് പിന്നെ അന്തം വിട്ട് പോവേണ്ടി വന്നേ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് തിരിച്ച് വരുമ്പോഴേ ഇവർ തിരിച്ച് ഭജനപുര പാലസിലെത്തുള്ളൂ. അവിടെയാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് എത്തിയാൽ മതിയല്ലോ. ഓരോ വട്ടം ഹോസ്പിറ്റലിൽ പോകുമ്പോഴും നമുക്ക് നെക്സ്റ്റ് പ്രാവശ്യം പോവേണ്ട ടോക്കൺ നമ്പർ ഉൾപ്പെടെ തന്നാണ് വിടുന്നത്. അപ്പോൾ ഡേയും ടോക്കൺ നമ്പറും തന്ന് വിടുന്നതുകൊണ്ട് നമുക്ക് ആ കറക്റ്റ് ടൈമിൽ തന്നെ അവിടെ പോവേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ മംഗളമായിട്ട് ശാന്തിയുടെയും പോറ്റിയുടെയും 60-ാം കല്യാണം കഴിഞ്ഞു. വധൂവരന്മാർക്ക് 1000 ആശംസകൾ. ചടങ്ങ് കഴിഞ്ഞ ഉടനെ ഞാൻ ഓടി ഹോസ്പിറ്റലിൽ പോയിട്ടും 1.5 മണിക്കൂർ ലേറ്റായിട്ടാണ് എന്നെ അവർ വിളിച്ചത്. What to do. പക്ഷേ എൻ്റെ ഹോസ്പിറ്റൽ കേസ് കഴിഞ്ഞ് ഞാനാണ് ആദ്യം വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ശാന്തിയും പോറ്റിയും വന്നത്.
കടുവയെ പിടിക്കണ കിടുവയാടേ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന എന്നെ ആരാ വീഡിയോ എടുക്കുന്നേ? പോറ്റിക്കും ശാന്തിക്കും ഭജനപുര പാലസിൽ ഭയങ്കര വരവേൽപ്പായിരുന്നു. കൊട്ടും വാദ്യവും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഇതുപോലൊരു 60-ാം കല്യാണത്തിൽ പങ്കെടുത്തിട്ടില്ല, ഇതുവരേക്കും പങ്കെടുത്തിട്ടില്ല. പക്ഷേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലായിരുന്നു. 18-ാം തീയതി മുതൽ ശാന്തിയുടെ വീട്ടിൽ പൂജയും ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. 18-ാം തീയതി, 19, ഇന്ന് 20-ാം തീയതി ഈ കല്യാണത്തോടുകൂടി ചടങ്ങുകളെല്ലാം അവസാനിക്കുകയാണ്. ഇവർ കാരണം എനിക്കിങ്ങനെ ഒരു ചടങ്ങിനെക്കുറിച്ച് അറിയാനും ചടങ്ങിൽ അറ്റൻഡ് ചെയ്യാനും പറ്റി. ഇതാണ് ഭജനപുര പാലസിന്റെ ഓഡിറ്റോറിയം. കണ്ട, ഇതാണ് ഞാൻ. എന്നെ കണ്ടിട്ടൊരു കല്യാണത്തിന് അറ്റൻഡ് ചെയ്ത ലുക്കുണ്ടോ കുട്ടികളെ? കാണൂല. കാരണം ഞാൻ ഈ പൊരി വെയിലത്ത് സ്കൂട്ടറിലിരുന്ന് കടയ്ക്കലമ്പലം വരെ പോയിട്ട് തിരിച്ച് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ കാറെടുത്ത് പോവാൻ പറ്റൂല, because നമുക്ക് സമയത്ത് ഹോസ്പിറ്റലിലെത്താൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് ഉള്ള വെയിൽ മുഴുക്കെ ഞാൻ കൊണ്ട് കറുത്ത് കരിവാളിച്ച് പിന്നെ ഷോളൊക്കെ വെച്ച് മൂടി ഒരുവിധം മെൻ്റൽ അസൈലമിൽ നിന്ന് എടുത്ത് ചാടി വന്ന ആളെ പോലെ വന്നിന്ന് കല്യാണം അറ്റൻഡ് ചെയ്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ ഇങ്ങനത്തെ രൂപത്തിൽ വന്നെന്ന് കല്യാണം അറ്റൻഡ് ചെയ്യാൻ? എന്നിട്ട് ഞാൻ ഒരു മടിയും കൂടാതെ ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെ എടുപ്പായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഓരോരുത്തരും ഓരോ വഴിക്കാണ് കല്യാണത്തിന് വന്ന് അറ്റൻഡ് ചെയ്തത്. ഞാനും ചേട്ടനും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് സൂരജ് ദാ ഒറ്റയ്ക്ക് വന്നു, കാത്തു ജോലിക്ക് പോയി. ഇതെന്റെ അനിയത്തിയാണേ. ഇത് രണ്ടും ചേട്ടന്റെ ചേച്ചിമാർ. മീനാക്ഷിയും തന്നെയാണ് വന്നത്. വീട്ടിലെത്തി ചെരിപ്പൂരിയെ ഞാൻ ഞെട്ടിപ്പോയി മക്കളെ. ഒരു ദിവസത്തെ ഫുൾ വെയിലും കൊണ്ട് എന്റെ കാലിന്റെ അവസ്ഥ കണ്ടു നോക്ക്.